വിരമിക്കൽ പ്രഖ്യാപിച്ച് ഇന്ത്യൻ ഹോക്കി ഗോൾ കീപ്പർ PR Sreejesh. ഒളിമ്പിക്സിന് ശേഷം വിരമിക്കുമെന്ന് മലയാളി താരം വ്യക്തമാക്കി. വിവരങ്ങൾ KC Unnikrishnan നൽകും. ഉണ്ണികൃഷ്ണൻ, മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമായിരുന്നു ഈ ശ്രീജേഷിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നത്. ഇപ്പോൾ വിരമിക്കലാണ് ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ.
എന്താ പാരീസ് ഒളിമ്പിക്സോടെ വിരമിക്കുമെന്നാണ്, ഹോക്കിയിൽ നിന്ന് വിരമിക്കുമെന്നാണ് മലയാളി താരം ശ്രീജേഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, നായകനായും അതോടൊപ്പം തന്നെ ഗോൾ വല കാക്കുന്നതിലും നിർണായക സാന്നിധ്യമായി ടീമിന്റെ കരുത്തുറ്റ താരമായിരുന്ന ശ്രീജേഷ് വലിയ നിർണായക മത്സരങ്ങളെല്ലാം തന്നെ ടീമിനെ വിജയത്തിലെത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചയാളാണ്. 2006-ലാണ് ശ്രീജേഷ് ടീമിലേക്ക് വരുന്നത്. 18 വർഷം നീണ്ട കരിയറാണ് അവസാനിക്കുന്നത്. ജൂനിയർ ടീമിലെ പ്രകടനമാണ് അദ്ദേഹത്തെ സീനിയർ ടീമിലേക്ക് കൊണ്ടുവന്നത്. കൂടാതെ GV രാജ സ്കൂളിലാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ കാലഘട്ടം. അവിടെ നിന്നാണ് ഈ ഹോക്കിയുടെ തുടക്കമെന്നും പറയുന്നു. എന്തായാലും വലിയ ഒരു നിർണായകമായ പങ്ക് വഹിച്ച് ടീമിനെ മറ്റൊരു വിജയ തീരത്തെത്തിച്ച ശേഷമാണ് ശ്രീജേഷ് കളി മതിയാക്കുന്നതെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇനി പരിശീലകനായും അതോടൊപ്പം തന്നെ ടീമിൻ്റെ ഭാഗമായി തന്നെ പ്രവർത്തിക്കുമെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ഒരു അധ്യായത്തിന്റെ ഒടുക്കവും പുതിയ സാഹസികതയുടെ തുടക്കവുമാണെന്നാണ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ, ആ വിരമിക്കൽ പ്രഖ്യാപനത്തിലൂടെ ശ്രീജേഷ് വ്യക്തമാക്കിയത്. ഒളിമ്പിക്സിൽ രാജ്യത്തെ നയിക്കാനായത് അതുല്യമായ നേട്ടമാണ്. ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറായുള്ള അംഗീകാരം എന്നേക്കും വിലമതിക്കുന്ന ഒന്നാണെന്നും ശ്രീജേഷ് ആ വിരമിക്കൽ പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. സാമൂഹ്യ മാധ്യമമായി ഇൻസ്റ്റാഗ്രാമിലാണ് ഒരു ദീർഘമായൊരു കുറിപ്പ് അദ്ദേഹത്തിന്റെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. അച്ഛൻ പശുവിനെ വിറ്റാണ് ആദ്യത്തെ ഹോക്കി കിറ്റ് വാങ്ങിച്ചു തന്നത് എന്ന കാര്യമെല്ലാം തന്നെ അദ്ദേഹം അവിടെ ഓർമ്മിക്കുന്നു. ആ രീതിയിൽ ഒരു വലിയൊരു കുറിപ്പാണ് ആ വിരമിക്കലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുറിപ്പ് ഇൻസ്റ്റാഗ്രാമിൽ കുറിപ്പ് എഴുതിയത്. എന്തായാലും 2006 കൊളംബോയിൽ നടന്ന സാഫ് ഗെയിംസിലാണ് അരങ്ങേറ്റം കുറിച്ചത്. 328 മത്സരങ്ങൾ, ഈ 18 വർഷത്തിലെ കരിയറിനിടയിൽ അദ്ദേഹം 328 മത്സരങ്ങൾ കളിച്ചു. പാകിസ്ഥാനെതിരായ പ്രകടനങ്ങളെല്ലാം തന്നെ നമുക്കറിയാം, വലിയ രീതിയിൽ തന്നെ നിർണായകമായൊരു പ്രകടനം തന്നെയായിരുന്നു. എല്ലാ ഷോട്ടുകളെല്ലാം തന്നെ പ്രതിരോധിക്കുന്നതിനടക്കം നിർണായക സാന്നിധ്യമായി അദ്ദേഹം ഒരു വൻമതിൽ തന്നെ ടീമിൻ്റെ ഗോൾ മുഖത്ത് തീർക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. 2012 മുതൽ അദ്ദേഹം ഗോൾ കീപ്പറായി സേവനമനുഷ്ഠിക്കുന്നു. ആ രീതിയിലുള്ള പ്രകടനം അദ്ദേഹം ടീമിൽ ഉണ്ടാവുന്നു. കൂടാതെ 4 ഒളിമ്പിക്സുകൾ, ഈ പാരീസും കൂടെ വരുമ്പോൾ 4 ഒളിമ്പിക്സുകളിൽ ഗോൾ വല കാക്കുന്ന അല്ലെങ്കിൽ ഗോൾ കീപ്പറാവുന്ന ഏക താരവും ശ്രീജേഷാണ്. 2016 റിയോ ഒളിമ്പിക്സിലെ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് ശ്രീജേഷായിരുന്നു. 2021 ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കലം ജർമ്മനിയെ തോൽപ്പിച്ച് വെങ്കല മെഡൽ നേടിയപ്പോഴും ശ്രീജേഷ് നിർണായക സാന്നിധ്യമായി. 2022 ബെർമിംഗ്ഹാം ഗെയിംസിൽ വെള്ളിയും കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണം നേടിയ ടീമിലും ശ്രീജേഷ് നിർണായകമായ സാന്നിധ്യമായിരുന്നു. എന്തായാലും 18 വർഷത്തെ കരിയർ, നീണ്ട കരിയർ അവസാനിപ്പിക്കുകയാണ് ഇന്ത്യയുടെ ഹോക്കിയിലെ വൻമതിൽ നിന്ന് അറിയപ്പെടുന്ന ശ്രീജേഷ്. എന്തായാലും ശ്രീജേഷ് വിടവാങ്ങൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. വൃന്ദ.
മലയാളികളുടെ അഭിമാന താരം ശ്രീജേഷ് വിരമിക്കൽ പ്രഖ്യാപിച്ചു. 328 മത്സരങ്ങളിൽ ഇന്ത്യക്കായി ഗോൾ വല കാത്ത താരമാണ് ഇപ്പോൾ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു KC Unnikrishnan.